കഴിഞ്ഞ ആഴ്ച അവസാനം അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഈ ആഴ്ചയുടെ തുടക്കത്തിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി രണ്ട് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുമ്പോൾ വരും ആഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റുകളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടും നിഗമനങ്ങളും സ്വർണ്ണവിലയ്ക്ക് ശേഷം ചേർത്തിട്ടുണ്ട്. ബുധനാഴ്ച U S leading economic indicators, വ്യാഴാഴ്ച ഇനീഷ്യൽ ജോബ്ലെസ് ക്ലെയിംസ്, വെള്ളിയാഴ്ച existing home sales, consumer sentiment, U S services P M I and U S manufacturing P M I എന്നിവയാണ് വരും ആഴ്ചയിൽ വരാനിരിക്കുന്ന ഡാറ്റകളിൽ ചിലത്. ഇപ്പോഴത്തെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. കഴിഞ്ഞ ആഴ്ച അവസാനം കേരളത്തിൽ സ്വർണ്ണവില പവന് അൻപത്തി എട്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയായിരുന്നു. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇപ്പോഴത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വില മാറ്റം ഇല്ല. ഇന്ന് പത്തൊൻപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് അൻപത്തി ഒൻപതിനായിരത്തി നാനൂറ്റി എൺപത്, ഗ്രാമിന് ഏഴായിരത്തി നാനൂറ്റി മുപ്പത്തി അഞ്ച്. ഭിന്നിച്ചു നിൽക്കുന്ന K G S D A, Swarnabhavan തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് അൻപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്, ഗ്രാമിന് ഏഴായിരത്തി നാനൂറ്. വരുമാഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റ് സംഘങ്ങളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടിൽ അറുപത്തിനാല് ശതമാനം വാൾസ്ട്രീറ്റ് അനലിസ്റ്റുകളും അറുപത്തിയേഴ് ശതമാനം മെയിൻ സ്ട്രീറ്റ് നിക്ഷേപകരും സ്വർണ്ണവില ഉയരുമെന്ന് അഭിപ്രായപ്പെടുമ്പോൾ പതിനെട്ട് ശതമാനവും ഇരുപത്തിരണ്ട് ശതമാനവും സ്വർണ്ണവില കുറയുമെന്ന് അഭിപ്രായപ്പെട്ടു. പതിനെട്ട് ശതമാനവും പതിനൊന്ന് ശതമാനവും ന്യൂട്രലായി തുടരുകയും ചെയ്തു. വന്നിട്ടുള്ള ഗോൾഡ് സർവേ റിപ്പോർട്ട് വിലയിരുത്തുമ്പോൾ ഇരു അനലിസ്റ്റ് സംഘങ്ങളും വരും ആഴ്ചയിൽ സ്വർണ്ണവില ഉയരുമെന്നാണ് അഭിപ്രായപ്പെടുന്നതെങ്കിലും യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ താരിഫ് പ്ലാനുകളെക്കുറിച്ചുള്ള ആശങ്കകളും ഭിന്നാഭിപ്രായങ്ങളും അടുത്തയാഴ്ചയിലെ സ്വർണ്ണ വിപണി നീക്കങ്ങളെക്കുറിച്ചുള്ള വ്യക്തമായ സൂചന നൽകാൻ കഴിയാത്ത സാഹചര്യമുണ്ടാക്കുന്നു. അതോടൊപ്പം ഒരു ഭാഗത്ത് ഗസ വെടിനിർത്തൽ കരാർ നാളെ പ്രാബല്യത്തിൽ വരാനിരിക്കുമ്പോൾ വാൾസ്ട്രീറ്റ്, മെയിൻ സ്ട്രീറ്റ് അനലിസ്റ്റുകളുടെ റിപ്പോർട്ടിന് വിരുദ്ധമായി സ്വർണ്ണ വിപണി ഇറങ്ങുമെന്ന അഭിപ്രായം ഒരു ഭാഗത്ത് നിലനിൽക്കുന്നുണ്ട്. ഡൊണാൾഡ് ട്രംപിന്റെ പണനയ നിലപാടുകളെക്കുറിച്ചുള്ള ആശങ്ക ശക്തമായി നിലനിൽക്കുന്നത് കൊണ്ടാണ് സ്വർണ്ണ വിപണിയുടെ നീക്കങ്ങളെക്കുറിച്ച് വ്യക്തമായ സൂചന നൽകാൻ കഴിയാത്ത സാഹചര്യം നിലനിൽക്കുന്നത്. അതുകൊണ്ടാണ് ഗസ വെടിനിർത്തൽ കരാർ ഇസ്രായേൽ അംഗീകരിച്ചിട്ടും വിപണി ആശങ്കയോടെ നിലനിൽക്കുന്നതും എന്ന് സൂചിപ്പിക്കുകയാണ്. എന്റെ ശബ്ദം ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. Thank you for watching.